നമസ്കാരം. ഫെങ്ഷുയുടെ പുതിയ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. Feng shui എന്ന് പറയുമ്പോൾ നമ്മുടെ വാസ്തുശാസ്ത്രം പോലെ തന്നെ മഹത്തായിട്ടുള്ള മറ്റൊരു ശാസ്ത്രമാണ് Feng shui. അപ്പം ഈ Feng shui എന്താണെന്നും ഇത് ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നിരന്തരമായി ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുള്ളതും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കുന്നതായിട്ടുള്ളതുമുണ്ട്. ഇത് നമ്മൾ പലരും മനസ്സിലാക്കാതെ ഈ പ്രശ്നങ്ങളെ നമ്മൾ സ്വീകരിച്ച് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മൊത്തം സഹിക്കുന്ന ഒരവസ്ഥ പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ Feng shui കൺസൾട്ട് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഫെങ്ഷുയെ ഫോളോ ചെയ്യുന്നത് കൊണ്ടോ നിങ്ങൾക്കിത് വരണമെന്ന് നിർബന്ധമില്ല. ഇത് ഈ നക്ഷത്രങ്ങളായാലും ഈ ഫ്ലൈയിങ് സ്റ്റാർ നമ്പറായാലും ഇത് എല്ലാ വീടുകളിലും കൃത്യമായി ഉണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ ഇപ്പോൾ എന്നെ ഒരു വീട്ടിൽ കൺസൾട്ടിങ്ങിന് വിളിച്ചു. കൺസൾട്ടിന് വിളിച്ചിട്ട് അവർ ചിലപ്പോൾ ഒരു കാര്യവും പറയുന്നില്ല. സാറേ, നമ്മൾ കൺസൾട്ട് ചെയ്യണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് ആ വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാൻ എടുത്ത് അതിൻ്റെ ഡിഗ്രിയും എടുത്ത് വീടിനെ കറക്റ്റ് ചെയ്തിട്ട് ഓരോ ദിക്കുകളും നോക്കി അവരുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും അവരുടെ അടുത്ത് അങ്ങോട്ട് പറയുകയാണ്. അപ്പം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നങ്ങൾ അവർ പറയാതെ ഞാൻ അവരോട് പറയുമ്പോഴാണ് അവർക്ക് എന്നിൽ ആ ഒരു വിശ്വാസം ഉണ്ടാവുന്നത്. അല്ലാതെ ഒരു വീട്ടിൽ ചെന്നിട്ട് അവരുടെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നിട്ട് ഞാൻ അവരുടെ പ്ലാൻ എടുത്തിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളില്ലെന്ന് ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നു. അപ്പോൾ അവരെന്നോടൊരു പക്ഷേ ചോദിച്ചില്ലെങ്കിലും അവർക്കറിയാം ഇതെല്ലാം ഞാനിപ്പോൾ ഇയാളടുത്ത് പറഞ്ഞ കാര്യമല്ലേ, പിന്നെ ഇയാളിതിൽ പറയാൻ ഇത്ര എന്തായിരിക്കുന്നു എന്നവർക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല, അവരൊന്നും പറയണ്ട. അവർ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങളിലെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു വീട്ടിൽ എന്താണ് പ്രശ്നമെന്നുള്ളത്, ഈ കാര്യങ്ങൾ എന്തൊക്കെ എന്തുകൊണ്ടാണെന്നും എങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ളത് ആ വീടിൻ്റെ വാസ്തു അല്ലെങ്കിൽ Feng shui നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങിയാൽ പറയും, ഇപ്പോൾ ഒന്നും പറയണ്ട, ഞാനതെല്ലാം നോക്കിയതിന് ശേഷം ഞാൻ കാര്യങ്ങൾ പറയാം. അപ്പോൾ അവർ വിചാരിക്കും, ഓ എനിക്കൊന്നും പറയാനുള്ള വോയിസ് ഇല്ലേ? ഉണ്ട്, നിങ്ങൾക്ക് തന്നെയാണ് എല്ലാ വോയിസും. കാരണം നിങ്ങളാണ് വീടിൻ്റെ ഗൃഹനാഥൻ, നിങ്ങൾ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ കൺസൾട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പ്രോബ്ലംസ് വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിങ്ങളോട് പറയാം. എന്നിട്ട് അതിൻ്റെ റെമഡിയും ഞാൻ പറയാം. അതിനുശേഷം ഞാനെല്ലാം പറഞ്ഞു തീർന്നിട്ട് നിങ്ങളുടെ പ്രോബ്ലങ്ങൾ പറയാം. അപ്പം ഞാൻ പറയാത്ത എന്തെങ്കിലും പോയിന്റുകൾ അതുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് വന്നിരിക്കുന്നുവെന്ന് നമുക്ക് ഈ പിന്നെ പ്ലാൻ ഉപയോഗിച്ച് നോക്കാം. നോക്കിയിട്ട് അതിൻ്റെ റെമഡിയും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാതെ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അത് ഞാൻ തിരിച്ച് നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കെന്നെ വിശ്വസിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ഞാൻ ഫോളോ ചെയ്യുന്നത്. മറ്റുള്ളവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒരു വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, എല്ലാ വർഷവും വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം ചിലർ പറയുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് അശ്വതി, ഭരണി, കാർത്തിക, അതല്ല, അത് നമ്മളുടെ ജ്യോതിഷപ്രകാരം വരുന്ന നക്ഷത്രങ്ങളാണ്. ഞാൻ പറയുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, രണ്ട്, മൂന്ന് എന്ന് പറയുന്ന നമ്പറുകളെ ഫെങ്ഷുയിൽ നക്ഷത്രങ്ങളായി കണക്കാക്കുന്നുണ്ട്. ഈ ഓരോ നമ്പറുകൾക്ക് അത് ഒമ്പത് നക്ഷത്രങ്ങളാണ്. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഒമ്പത് നമ്പറുകൾ ഒമ്പത് നക്ഷത്രങ്ങളാണ്. ഈ ഓരോ നമ്പേഴ്സിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഒന്നെന്ന് പറയുന്ന നമ്പർ തൊഴിൽപരമായിട്ട് നല്ലതാണെങ്കിൽ രണ്ട് അസുഖമാണ്. അങ്ങനെ ഓരോ നമ്പേഴ്സിനും ഓരോ ഇതുണ്ട്. ഇത് എല്ലാ വർഷവും നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അത് ചേഞ്ച് ആകുന്നൊരു ടൈമുണ്ട്. അതായത് ചൈനീസ് ഇയർ ടൈമിൽ അത് ചേഞ്ച് ആകും. ചേഞ്ച് ആകുമെന്ന് പറയുന്നത് ഫെബ്രുവരി നാലാം തീയതി അത് ചേഞ്ച് ആകും. ലീപ്പ് ഇയർ ആണെന്നുണ്ടെങ്കിൽ നാലെന്നുള്ളത് അഞ്ചാം തീയതി ചേഞ്ച് ആകും. അപ്പോൾ ഈ ഒരു ടൈം നോക്കിയിട്ട് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നമുക്കത് നേരത്തെ കൂട്ടി ഫെങ്ഷുയി മാസ്റ്റേഴ്സിന് അല്ലെങ്കിൽ ഇതിൻ്റെ ഗൂഗിളിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ അറിയാൻ പറ്റും. നിങ്ങളുടെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രം ഏതാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാലാം തീയതി എല്ലാ വീടിൻ്റെയും പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് വെസ്റ്റിൽ വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് നമ്പർ ഫൈവ് ആണ്. അപ്പം വെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പല പലരും പറയുന്നൊരു കാര്യമുണ്ട്, സാറേ എൻ്റെ വീട് വെസ്റ്റിലേക്കാണ് ദർശനം എന്നൊക്കെ പലരും പറയുന്നതാണ്. വെസ്റ്റിലാണ് വെസ്റ്റിലേക്ക് വെസ്റ്റിൽ ഫേസ് ചെയ്ത വീടാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞതുപോലെ വെസ്റ്റ് ഫുള്ള് എത്ര അടി ഉണ്ടെന്ന് കണക്കാക്കിയിട്ട് അതിൽ വൺ ബൈ തേർഡ് നാൽപ്പത്തഞ്ചടി ഫ്രണ്ട് ഫ്രണ്ടേജ് ഉണ്ടെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ പതിനഞ്ചടി, അതായത് അവിടെ നമ്മൾ അകത്തുനിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ആദ്യത്തെ പതിനഞ്ചടി നമുക്ക് സൗത്ത് വെസ്റ്റാണ്, രണ്ടാമത്തെ പതിനഞ്ചടി നമുക്ക് വെസ്റ്റാണ്, മൂന്നാമത്തെ പതിനഞ്ചടിയാണ് നമുക്ക് നോർത്ത് വെസ്റ്റ് വരുന്നത്. ഇതിലും ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. ഫെങ്ഷുയിൽ ദിക്കെടുത്ത് വരച്ച് വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര ഡിഗ്രിയിലാണ് ഈ വീട് ഫേസ് ചെയ്യുന്നതെന്നുള്ളൊരു കണക്കുണ്ടല്ലോ. അതായത് പറഞ്ഞാൽ ഒരു ദിക്കെന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലുണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തഞ്ചിൽ എവിടെയാണ് ഫേസ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ സൈസിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് വെസ്റ്റ് ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം യെല്ലോ സ്റ്റാർ ഫൈവ് ആണ്. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ ബാഡായിട്ടുള്ള ഫെങ്ഷുയിലെ ഒമ്പത് നക്ഷത്രങ്ങളിൽ ഏറ്റവും മോശമായിട്ടുള്ളൊരു നക്ഷത്രം എന്ന് പറയുന്നത് ഈ ഫൈവ് ആണ്. അപ്പോൾ ഈ ഫൈവിൻ്റെ ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് തൊഴിലും രണ്ട് അസുഖം എന്ന് പറഞ്ഞില്ലേ. അതുപോലെ ഫൈവിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ടോട്ടൽ ലോസ് എന്നുള്ളൊരു നക്ഷത്രമാണ്. നിങ്ങൾക്കത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്, അത് ഞാൻ പറയുന്നില്ല. നെറ്റിലോട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ആ നക്ഷത്രം വന്നിരിക്കുമ്പോൾ അവിടെ നമുക്ക് എന്താ വന്നിരിക്കുന്നത്? എൻട്രൻസ് ആണ്. എൻട്രൻസ് ആണെങ്കിൽ വീട്ടിൽ വീട്ടിലുള്ളവർക്ക് പൊതുവേ നഷ്ടത്തിനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വീട് വെച്ചാലും, നിങ്ങൾ തെക്കോട്ട് വെച്ചാലും പടിഞ്ഞാറോട്ട് വെച്ചാലും വടക്കോട്ട് വെച്ചാലും കിഴക്കോട്ട് വെച്ചാലും അതല്ല വിധിക്കിൽ വീട് വെച്ചാലും ഒമ്പത് വർഷത്തിലൊരിക്കൽ ഈ നക്ഷത്രം അവിടെ വരും. കാരണം ഇത് ഓരോ ദിക്കിലും ഇങ്ങനെ കറങ്ങി കറങ്ങി വരികയാണല്ലോ. അപ്പം ലോകത്തുള്ള എല്ലാ വീടുകളിലും ഒമ്പത് വർഷത്തിലൊരിക്കൽ എങ്ങനെ വീട് ഇരുന്നാലും ആ ദിക്കിൽ ഇത് വരുന്നുണ്ട്. അപ്പം അവിടെയുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് അറിയാൻ പറ്റും ഏത് ദിക്കിലാണ് ഈ നക്ഷത്രം വരുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ആ ദിക്കിൽ ഈ നക്ഷത്രം ഒരു എലമെൻ്റാണ്. ഫൈവ് എന്ന് പറയുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ഒരു എർത്ത് എലമെൻ്റാണ്. അപ്പം ഫെങ്ഷുയിലുള്ളൊരു തിയറി എന്ന് പറയുന്നത് ഒരു എലമെൻറ്റ് ഒരു എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു എലമെൻറ്റ് ഒരു എലമെൻറ്റിനെ വീക്കം ചെയ്യുന്നുണ്ട്.
അപ്പോൾ സപ്പോർട്ടിങ് എലമെൻ്റ് അല്ല നമുക്കിവിടെ ആവശ്യം, വീക്കനിങ് എലമെൻ്റാണ് ഇവിടെ ആവശ്യം. ഇതിൻ്റെ എർത്തിൻ്റെ സപ്പോർട്ടിങ് എലമെൻറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫയറാണ്. അപ്പോൾ ഉദാഹരണത്തിന് വെസ്റ്റ് എൻട്രൻസ് ഉള്ള വീടിൽ നിങ്ങളുടെ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു റെഡ് മാറ്റായിട്ട് നിങ്ങൾ ഇട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വർഷം ആരോഗ്യ പ്രശ്നമോ അല്ലെങ്കിൽ നഷ്ടങ്ങളോ കൂടുതലായിട്ടുണ്ടാവും. കാരണം ഈ എർത്ത് എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്? ഈ പറഞ്ഞ റെഡ് എലമെൻ്റാണ്. റെഡ് എലമെൻ്റ് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റാണ്. അപ്പോൾ ഈ റെഡ് മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി എന്ത് പറ്റും? അഞ്ചെന്ന് പറയുന്ന എലമെൻറ്റ് കൂടുതൽ സ്ട്രോങ് ആവും. അപ്പോൾ അഞ്ചിൻ്റെ സ്വഭാവം എന്താണ്? ടോട്ടൽ ലോസ് ആണ്. അപ്പോൾ ലോസ് ഇത് കൂടുതൽ കൂടുതലായിട്ട് നമുക്കുണ്ടാവും. അപ്പോൾ ആ എലമെൻറ്റ് വളർന്നു. അപ്പോൾ നമുക്കവിടെ എന്താ ചെയ്യേണ്ടത്? നേരെ വീക്കനിങ് സൈക്കിളാണ് കൊടുക്കേണ്ടത്. വീക്കനിങ് സൈക്കിൾ എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറയുന്നത് മെറ്റലിനെ വീക്കാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബ്ലൂ കൊടുക്കാം. ബ്ലൂ എന്ന് പറയുന്നത് വാട്ടർ കളറാണ്. അപ്പോഴത്തേക്ക് ആ വാട്ടറിൻ്റെ നിറം ഉപയോഗിച്ച് അതിനെ അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എർത്ത് എന്ന് പറയുന്ന എലമെൻ്റാണ്. അപ്പോൾ എർത്ത് എന്ന് പറയുന്ന എലമെൻറ്റിൻ്റെ വീക്കനിങ് സൈക്കിൾ എന്ന് പറയുന്നത് മെറ്റൽ എലമെൻ്റാണ്. അപ്പോൾ മെറ്റൽ എലമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ വീക്ക് ചെയ്യാം. മെറ്റൽ എലമെൻറ്റ് ഉപയോഗിക്കുന്ന പറയുന്നത് പറഞ്ഞാൽ വൈറ്റ് കളറ്, സിൽവർ കളറ്, ഇതെല്ലാം മെറ്റലിൻ്റെ നിറങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറൊരു തിയറി ഉപയോഗിച്ചിട്ട് ബ്ലൂ കളർ കൊടുക്കുന്നതും ഈ എർത്ത് എലമെൻറ്റ് വീക്കാക്കാനായിട്ട് നല്ലൊരു ഇതായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ബ്ലൂ കളർ കൊടുക്കാം. അതുപോലെ തന്നെ അവിടെ നമുക്ക് ഇപ്പോൾ റെഡ് ആണെങ്കിൽ അത് മാറ്റിയിട്ട് എന്താ ചെയ്യാം? സിൽവർ, ഗോൾഡ് എന്നീ നിറങ്ങളുള്ള മാറ്റ് കൊടുക്കാം. അതല്ലെങ്കിൽ ബ്ലൂ കളർ കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അവിടെ സിക്സ് റോഡ് വിൻഡ് ചെയിൻ കൊടുക്കാം. ഇപ്പോൾ കാറ്റത്താടുന്ന ഒരു ആറ് പൈപ്പുള്ളൊരു ബെല്ല് കൊടുക്കും. ചിലർ ചോദിക്കും, സാർ അഞ്ചായാൽ കുഴപ്പമുണ്ടോ? ആറ് ആറാണ് ഏറ്റവും നല്ലത്. ആറിൻ്റെ ബെല്ല് കൊടുക്കാം. അതുപോലെ നമുക്കവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് സാൾട്ട് വാട്ടർ ക്യൂർ എന്ന് പറയുന്നൊരു ടൂൾ കൊടുക്കാം. അപ്പോൾ അത് അത്തരത്തിലുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ നേരിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് നേരത്തെ പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്യുകയും ചെയ്യാം. അത് പിന്നെ നമുക്കവിടെ ഉപയോഗിക്കാവുന്ന പറഞ്ഞാൽ ബ്രാസ് ഐറ്റംസ്, ഓട്ടുരുളി, നിലവിളക്ക്, അങ്ങനെയുള്ള ബ്രാസിൻ്റെ ഐറ്റംസും ആ ഭാഗത്ത് കൊടുക്കുന്നത് ഈ അഞ്ചെന്ന് പറയുന്ന എർത്ത് എനർജി വീക്കാക്കാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ അടുത്ത സമയത്ത് ഞാൻ എൻ്റെ വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയപ്പോഴത്തേക്ക് അവരുടെ വീടിൻ്റെ വെസ്റ്റാണ് അവരുടെ എൻട്രൻസ്. അവിടെ ഫ്രണ്ടിൽ നല്ല ഒരു ഓടിൻ്റെ മണി, നല്ല നമുക്ക് അറിയാമല്ലോ പല വീടുകളിലും ഓടിൻ്റെ മണി ഇങ്ങനെ ഓടിൽ എർത്തിൽ മണ്ണിലുണ്ടാക്കിയത് ഇങ്ങനെ പിന്നെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം അവിടെ നിൽക്കുന്ന എനർജി ഏതാണ്? അഞ്ചാണ്. അപ്പോൾ ഓടുമണി എന്ത് ചെയ്യും? ഈ അഞ്ചെന്ന് തന്നെ പറയുന്ന എനർജിയെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഒരു കാരണവശാലും അവിടെ ഓടുമണി ഇടാനായിട്ട് ഈ വർഷം പാടില്ല. അപ്പോൾ എർത്ത് എനർജി, അപ്പോൾ ചിലർ എർത്ത് പോട്ടൊക്കെ കൊണ്ടുവന്ന് എൻട്രൻസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് ഭാഗത്ത് ഈ വർഷം അത് മാറ്റണം, റെഡ് കളേഴ്സ് മാറ്റണം. അവിടെ നമുക്ക് ഉപയോഗിക്കാവുന്നത് ബ്രാസ് ഐറ്റംസ്, അതുപോലെ തന്നെ six rod wind chain, five element pagoda, salt water cure എന്നീ റെമഡികൾ ഇവിടെ ഉപയോഗിക്കാം. ബ്ലൂ കളേഴ്സ് ഉപയോഗിക്കാം. ഈ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള പണിയും ഈ വർഷം പാടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഫെങ്ഷുയിൽ പറയുന്നത് ഒരു ആണി പോലും അടിക്കാൻ പാടില്ല. കാരണം ഈ അഞ്ചെന്ന് പറയുന്ന പിന്നെ എലമെൻറ്റിനെ അല്ലെങ്കിൽ ഈ സ്റ്റാറിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. വലിയ മ്യൂസിക് സിസ്റ്റം, വലിയ സൗണ്ടിൽ ആ ഭാഗത്ത് ടി വി വയ്ക്കുക അല്ലെങ്കിൽ പാട്ടിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വർഷം ആ പടിഞ്ഞാറ് ഭാഗത്ത് പാടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫെങ്ഷുയി എന്താണെന്നും ഫെങ്ഷുയിലെ നക്ഷത്രങ്ങൾ എന്താണെന്നും അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് പ്രോഗ്രാമുകളായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കണം. ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നോ അതുപോലെ നിങ്ങൾക്കൊരു ഷോപ്പുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഓഫീസുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു കമ്പനി ഉണ്ടെങ്കിലോ അവിടെയും ഇതേ നക്ഷത്രങ്ങൾ വർക്കാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, വേൾഡ് വൈഡായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗി പിന്നെ ഇതിൻ്റെ ഒരു മെത്തേഡ് പിന്നെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അമേരിക്കയിൽ ചെയ്യുന്നുണ്ട്, ദുബൈയിൽ ചെയ്യുന്നുണ്ട്, ചൈനയിൽ ചെയ്യുന്നുണ്ട്, മലേഷ്യയിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റം മനസ്സിലാക്കുക, ഇതിന് വേണ്ടുന്ന റെമഡികൾ ചെയ്യുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.